നമ്മൾ ഏകദേശം ഒറ്റ മിനിറ്റ് ആയിട്ടുള്ളൂ ഇതിനകത്ത് കിടക്കുന്ന ആ ഒരു ചെള്ളുകൾ മുഴുവൻ മുകളിലേക്ക് കയറി വന്ന് നമ്മൾ ആ തേച്ച എണ്ണയിലേക്ക് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് അരി മാറ്റിയിട്ട് അതിന് മുകളിലേക്ക് ഒരു ചിരട്ടയിട്ട് പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരു കാലത്തും നമ്മുടെ ഈ ഒരു അരിയിൽ ചെള്ള് കയറത്തില്ല. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വിവിധ തരം അരികളുണ്ടാകും. നമ്മൾ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്നത് പച്ചരി തുടങ്ങിയ വിവിധ തരം അരികളുണ്ടാകും. ഇതിനകത്തെല്ലാം ഉള്ളൻ എന്ന് പറയുന്ന ഒരു പ്രാണി ഉണ്ടാകും. പലതരം പ്രാണികളായിരിക്കും ഈ ഒരു അരിക്കകത്തെല്ലാം ഉണ്ടാവുക. അത് കാരണം നമുക്ക് ചോറ് വെച്ച് നമ്മൾ ഊറ്റുമ്പോഴൊക്കെ ഇത് ചത്ത് ചോറിന് തിറക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. എത്രയൊക്കെ പറക്കി മാറ്റിയാലും ശരി ഇത് കൂടുതലൊന്നും പോകത്തില്ല, നമ്മുടെ ചോറിന് തന്നെ ഉണ്ടാവും. അപ്പം അതെങ്ങനെ വളരെ സിമ്പിളായിട്ട് കളയാമെന്നുള്ളൊരു വിദ്യയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് അരി ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പച്ചരിയാണ്. ഇതിൽ നിറച്ചും ഞാൻ ഈ പറഞ്ഞ ഉള്ളൻ എന്ന് പറയുന്ന പ്രാണിയാണുള്ളത്. നിങ്ങൾക്ക് ചിലപ്പം വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇതിലൊക്കെ ഇങ്ങനെ ഇഴഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കളയാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടുന്നത് കുറച്ച് മുളക് പൊടിയാണ് അതിന് വേണ്ടുന്നത്. പിന്നെ വേണ്ടുന്നത് കുറച്ച് വെളിച്ചെണ്ണ. അപ്പം എങ്ങനെയാണ് നമ്മളത് കളയാൻ പോകുന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ. അതിനുവേണ്ടി നമ്മൾ ആദ്യം എടുക്കുന്നത് കുറച്ച് മുളക് പൊടിയാണ്. ഒരു സ്പൂൺ മുളക് പൊടിയാണ് നമുക്ക് വേണ്ടുന്നത്. ഇതിപ്പം വീഡിയോ കാണിക്കാൻ വേണ്ടി വളരെ കുറച്ച് അരി മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. എത്ര അരി ഉണ്ടെങ്കിലും ശരി നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി തന്നെ മതിയാകും. ഒരു ഇത്രയും മുളക് പൊടി നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരിയിലേക്ക് മുളക് പൊടി ഇടുന്നതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അരി എപ്പോഴും നന്നായി വാഷ് ചെയ്തതിന് മാത്രമേ നമ്മൾ പിന്നെ എടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ അരിയിൽ മുളക് പൊടി ഇടുന്നതുകൊണ്ട് തന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കാരണം ഇതൊക്കെ ഒന്ന് മുകളിലേക്ക് കയറണം. നമുക്ക് കുറച്ച് നേരം വെക്കുമ്പോഴത്തേന് ഈ ഒരു പ്രാണിയൊക്കെ നടന്ന് മുകളിലേക്ക് കയറുന്ന കാണാൻ പറ്റും. അപ്പം അത്ര നേരം നമുക്കൊന്ന് വെക്കാം. അന്നേരം നമ്മളിപ്പോൾ ആ ഒരു മുളക് പൊടി ഇട്ട് കലക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ആ ഒരു ഒന്ന് കയറി വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. ഇതുപോലുള്ള ചെറിയ തുണിയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കോട്ടണിൻ്റെ എന്തെങ്കിലും ഒരു തുണിയോ എല്ലാം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് മാത്രം ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ചരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഈ വക്കിൽ ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കുക. വെളിച്ചെണ്ണയോ പാമോയിലോ എന്തായാലും മതിയാകും. നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിനും ഒന്ന് പുരട്ടി കൊടുത്തേക്കുക. അപ്പം ഇനി ബാക്കിയുള്ള ഒക്കെ കയറി വരാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അന്നേരം നമ്മളിപ്പോൾ വീഡിയോ കാണുന്നുണ്ടാവും, നമ്മൾ ഈ ഒരു മുളക് പൊടി കലക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഈ ഇതിനകത്ത് കിടക്കുന്ന പ്രാണികൾ മുഴുവൻ മുകളിലേക്ക് കയറി വരികയാണ്. ഇപ്പോൾ നമ്മൾ ആ മുളക് പൊടിയൊക്കെ തേച്ച് എണ്ണയും ചുറ്റും തേച്ചിട്ട് ഏകദേശം ഒരു മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് അവസ്ഥ വേണമെങ്കിൽ നിങ്ങളൊന്ന് കണ്ടോളൂ. നമ്മൾ ഏകദേശം ഒറ്റ മിനിറ്റ് ആയിട്ടുള്ളൂ. ഇതിനകത്ത് കിടക്കുന്ന ആ ഒരു ചെള്ളുകൾ മുഴുവൻ മുകളിലേക്ക് കയറി വന്ന് നമ്മൾ ആ തേച്ച എണ്ണയിലേക്ക് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലൊരു ഉണങ്ങിയ തുണി എടുക്കുക. അതിനുശേഷം നമ്മളെ ആ ഒരു പറ്റി പിടിച്ചിരിക്കുന്ന അതിനെ മൊത്തം ഇനി തുടച്ച് ഇനി മാറ്റുക എന്നുള്ളതാണ്.
ഇപ്പം നിങ്ങൾക്ക് ഇതിനൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും, നമ്മുടെ ഏകദേശം എല്ലാ ചെള്ളുകളും ഇതിൽ നിന്നും പോയി കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഇരിക്കുകയാണെങ്കിൽ ഇതിലെ മുഴുവൻ ചെള്ളുകളും ഇങ്ങനെ പോവും. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. പക്ഷേ ഇനി ഇങ്ങനെ ഇപ്പൊ ചെള്ളൊക്കെ പോയി കഴിഞ്ഞിട്ടും പിന്നെയും ഇതിനകത്തേക്ക് നമ്മുടെ ഈ ഒരു ചെള്ളുകൾ വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ദേ നമ്മുടെ ഒരു ചിരട്ട ഇരിപ്പുണ്ട്. ഈ ചിരട്ടയാണ് പിന്നീട് നമ്മുടെ ഒരു അരിയിലേക്ക് ചെള്ള് വരാതിരിക്കാനുള്ളൊരു മാർഗം. ഇതിനെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ ഈ ഒരു അരിയിലേക്കൊന്ന് പൊതിഞ്ഞു വെക്കുക. നമ്മൾ മറ്റൊന്നും ചെയ്യണ്ട, കുറച്ച് അരി മാറ്റിയിട്ട് അതിന് മുകളിലേക്ക് ഒരു ചിരട്ട ഇട്ട് പൊതിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരു കാലത്തും നമ്മുടെ ഈ ഒരു അരിയിൽ ചെള്ള് കയറത്തില്ല. അപ്പം ഈ ഒരു വീഡിയോ ഇത്ര വളരെ സിമ്പിളായിട്ടൊരു വീഡിയോ ആണ്, നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇങ്ങനെയുള്ള വീഡിയോകൾ ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ആവശ്യമെന്ന് തോന്നുന്ന വീഡിയോകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അറിയണമെന്ന് തോന്നുന്ന വീഡിയോ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളത് നോക്കിയിട്ട് കൃത്യമായി നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇതോടുകൂടി ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. പുതുമയാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.